Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിംഗിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജിയുടെ ഭാഗമായ I R E L India ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ വിജ്ഞാപന പ്രകാരം ഇത് റെഗുലർ നിയമനമാണ്. കേരളത്തിൽ കൊല്ലം ചവറയിലും ആലുവയിലും നിയമനം ലഭിക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. Post General Manager Finance E seven. ശമ്പളം ഒരു ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. Initial place of posting corporate office, Mumbai. അടുത്ത post Deputy General Manager Finance E six. തൊണ്ണൂറായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. Initial place of posting Oscom, Odisha. അടുത്ത post Chief Manager Finance E five. എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. Initial place of posting Oscom, ഒഡീഷയാണ്. അടുത്ത post Senior Manager Finance E four. എഴുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. കോർപ്പറേറ്റ് ഓഫീസ് മുംബൈയിലാണ് നിയമനം ലഭിക്കുക. അടുത്തത് Assistant Manager Finance E one. നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം രണ്ടാണ്. ഇനിഷ്യൽ പോസ്റ്റിംഗ് വരുന്നത് കോർപ്പറേറ്റ് ഓഫീസ് മുംബൈയാണ്. അടുത്തത് H R M post Deputy General Manager Ex Serviceman E six. ശമ്പളം തൊണ്ണൂറായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് ഓസ്കോം, ഒഡീഷ. അടുത്ത post Chief Manager H R M E five. ശമ്പളം എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് കോർപ്പറേറ്റ് ഓഫീസ് മുംബൈയാണ്. അടുത്ത post Assistant Manager H R M E one. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം രണ്ടാണ്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് ആർ ഇ ഡി ആലുവ, മണവാളക്കുറിച്ചി, തമിഴ്നാട്. അടുത്തത് രാജ്ഭാഷ post Assistant Manager E one. നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം രണ്ട്. Initial place of posting corporate office Mumbai, Chavara, Kerala. Business Development and Marketing post Deputy General Manager Business Development E six. ശമ്പളം തൊണ്ണൂറായിരം മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് ഓസ്കോം, ഒഡീഷ. അടുത്ത post Deputy Manager Marketing E two. അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം രണ്ടാണ്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് ഓസ്കോം, ഒഡീഷ, കോർപ്പറേറ്റ് ഓഫീസ് മുംബൈ. അടുത്ത post Chief Manager Civil E five. എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. Initial place of posting Oscom, Odisha. അടുത്ത post Manager Civil E three. ശമ്പളം അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം മൂന്നാണ്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് ഓസ്കോം, ഒഡീഷ, ചവറ, കേരള, മണവാളക്കുറിച്ചി, തമിഴ്നാട്. അടുത്തത് Deputy Manager Civil E two. ശമ്പളം അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. ഇനീഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്ന corporate office Mumbai.
അടുത്ത സെക്ഷൻ ടെക്നിക്കലാണ്. Post Deputy General Manager Environment Social and Governance E six തൊണ്ണൂറായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് കോർപ്പറേറ്റ് ഓഫീസ് മുംബൈ. അടുത്ത post Deputy General Manager Commercial or Purchase E six തൊണ്ണൂറായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് ഓസ്കോം ഒഡീഷ. അടുത്ത post Deputy General Manager Projects E six എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് കോർപ്പറേറ്റ് ഓഫീസ് മുംബൈ ആണ്. അടുത്ത post Chief Manager Commercial or Purchase E five എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് മണവാളക്കുറിച്ചി, തമിഴ്നാട്. അടുത്ത post Manager Electrical E three അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. Initial place of posting to OSCOM Odisha one Chavara Kerala. അടുത്തത് മാനേജർ മെക്കാനിക്കൽ ഇ ത്രീ അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. ചവറ കേരളയിലാണ് ഇനിഷ്യൽ പോസ്റ്റിംഗ്. അടുത്തത് Deputy Manager Mineral E two അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് മണവാളക്കുറിച്ചി, തമിഴ്നാട്. ഇനി ഏജും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും നോക്കാം. General Manager Finance, Deputy General Manager Finance, Chief Manager Finance, Senior Manager Finance, Assistant Manager Finance ഇത്രയും തസ്തികൾക്കുള്ള qualification qualified Chartered Accountant C A or Cost Accountant C M A or B Com and M B A Finance or its equivalent. ഇനി ഓരോ പോസ്റ്റിനുള്ള ഏജ് നോക്കാം. ജനറൽ മാനേജർ ഫൈനാൻസിന് അൻപത് വയസ്സും ഡെപ്യൂട്ടി ജനറൽ മാനേജറിന് നാൽപ്പത്തി ആറ് വയസ്സും ചീഫ് മാനേജറിന് ഫോർട്ടി ടു ഇയേഴ്സും സീനിയർ മാനേജറിന് തേർട്ടി എയ്റ്റ് ഇയേഴ്സും അസിസ്റ്റന്റ് മാനേജർക്ക് ട്വന്റി എയ്റ്റ് ഇയേഴ്സുമാണുള്ളത്. ഇനി എക്സ്പീരിയൻസ് നോക്കാം. General manager manager Finance twenty years in financial management, treasury operations, budgeting, accounting, internal and external audits and financial planning within relevant industries etcetera. ബാക്കിയുള്ള എല്ലാ തസ്തികകൾക്കും എക്സ്പീരിയൻസിന്റെ വർഷത്തിലുള്ള വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. എക്സ്പീരിയൻസ് എല്ലാം സെയിം തന്നെയാണ്. ഇപ്പൊ ഡെപ്യൂട്ടി ജനറൽ മാനേജറിന് സിക്സ്റ്റീൻ ഇയേഴ്സ് ആണ്, പതിനാറ് വർഷം. അതേപോലെ ചീഫ് മാനേജറിന് പതിമൂന്ന് വർഷമാണ്. സീനിയർ മാനേജറിന് പത്ത് വർഷവും അസിസ്റ്റന്റ് മാനേജറിന് രണ്ട് വർഷവുമാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്ത post Deputy General Manager H R M ex serviceman forty six years ആണ്. ക്വാളിഫിക്കേഷൻ നോക്കാം. Bachelor's degree in any discipline and post graduate degree M B A or M A or M S W or post graduate diploma with specialization human resource management, personnel management, industrial relations, organizational development, human resource development or labour welfare or its equivalent. Desirable education qualification degree in law, computer proficiency. അടുത്ത എക്സ്പീരിയൻസ് നോക്കാം. Sixteen years of experience including military service for ex servicemen. Such ex-serviceman must be in the rank of Lieutenant Colonel and above in Indian Army or Commander and above in Indian Navy or Wing Commander and above in Indian Air Air Force or equivalent to the above mentioned ranks in paramilitary forces. Next post Chief Manager H R M, age forty two years ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. Bachelor's degree in any discipline and post graduate degree M B A or M A or M S W or post graduate diploma with specialization in human resource management, personnel management, industrial relations, organization development, human resource development or labour welfare or its equivalent. Desirable education qualification degree in law, computer proficiency. Assistant Manager H R M twenty eight years. ഇതിന്റെയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്. ഇനി എക്സ്പീരിയൻസ് നോക്കാം. ചീഫ് മാനേജറിന്റെ experience thirteen years of experience in handling strategic H R functions such as workforce planning, talent management and employee engagement etcetera. ഇനി അസിസ്റ്റന്റ് മാനേജർ എച്ച് ആർ എമ്മിന്റെ ട്വന്റി എയ്റ്റ് ഇയേഴ്സ് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ എക്സ്പീരിയൻസ് നോക്കാം. Two years of experience in human resource management H R M, industrial relations I R or general H R functions etcetera. Post Assistant Manager Rajbhasha twenty eight years ആണ്. Education qualification master's degree in Hindi with English as a compulsory or elective subject or as the medium of examination at a degree level, or master's degree in English with Hindi as a compulsory or elective subject or as the medium of examination at the degree level. അടുത്ത ക്വാളിഫിക്കേഷൻ നോക്കാം, സോറി, ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് നോക്കാം. Two years of post qualification experience in translation of technical and non technical documents from English to Hindi or vice versa under central or state governments or autonomous bodies or statutory organization or P S Us. Next post Deputy General Manager Business Development forty six years ആണ് പറഞ്ഞിട്ടുള്ളത്. Education qualification B E or B Tech or its equivalent in any discipline with M B A or its equivalent. അടുത്ത ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് നോക്കാം. Sixteen years of cumulative experience during the last ten years in business development, including business expansion or market research or product development and improvement or brand positioning or product distribution or commercial contracts. Next post Deputy Manager Marketing thirty two years ആണ് വരുന്നത്. Education qualification B E or B Tech or its equivalent in any discipline. Desirable education qualification M B A or its equivalent with specialization in sales or marketing. അടുത്ത എക്സ്പീരിയൻസ് നോക്കാം. Five years post qualification experience in institutional sales and marketing, export and trading or services. Exposure in minerals business will be preferred. Next post Chief Manager Civil forty two years ആണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ നോക്കാം. Bachelor's degree in engineering or B E or B Tech or B S C engineering in civil or its equivalent in relevant discipline. Manager Civil thirty five years ആണ് അടുത്ത post. Deputy Manager Civil thirty two years ആണ്. ഈ രണ്ട് പോസ്റ്റിനും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മുകളിൽ പറഞ്ഞത് തന്നെയാണ്, അതായത് ചീഫ് മാനേജറിന്റെ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഇനി മാനേജർ സിവിലിന്റെ എക്സ്പീരിയൻസ് നോക്കാം. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് പറയുന്നത് eight years relevant experience civil engineering, construction and project management, preferably in the mining, infrastructure or heavy industry sectors. Next Deputy Manager experience നോക്കാം. Five years relevant experience civil engineering, construction and project management, preferably in the mining, infrastructure or heavy industry sectors.
Next post Deputy General Manager Environment Social and Governance, forty six years ആണ് പറയുന്നത്. Qualification B E or B Tech or M Tech or M S C or equivalent in environmental engineering or science. In case of M S C or its equivalent qualification, one year additional post qualification experience is required than the than that of applicable to the candidates possessing B E or B Tech or its equivalent qualification. ഇനി എക്സ്പീരിയൻസ് നോക്കാം. Sixteen years experience in environmental compliance and sustainability. The candidates should be working in similar levels of responsibilities in lead role at least for the preceding two years, that is prior to last date of application. Desirable experience, consultancy, consultancy experience, E S G, sustainability integration and advisory. E S G sustainability report writing experience as per G R I two thousand twenty-one. Next post വരുന്നത് Deputy General Manager Commercial or Purchase, forty six years ആണ് പറയുന്നത്. Education qualification B E or B Tech or its equivalent in relevant discipline or M S C or M B A or P G D M in marketing or its equivalent in relevant discipline. In case of M S C or its equivalent qualification, one year additional post qualification experience is required than that of applicable to the candidates possessing B E or B Tech or its equivalent qualification. Experience sixteen years of experience in procurement, supply chain management, contracts or commercial functions, preferably in the mining, mineral processing or heavy engineering sector. Next post Deputy General Manager Projects, forty six years ആണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്ന B E or B Tech or B S C engineering engineering or its equivalent in any discipline. അടുത്ത ചീഫ് മാനേജർ പോസ്റ്റ് പ്രോജക്ട്സിന്റെ ഫോർട്ടി ടു ഇയേഴ്സ് ആണ്. അതിനും ക്വാളിഫിക്കേഷൻ ഇത് തന്നെയാണ്, ഡെപ്യൂട്ടി ജനറൽ മാനേജറിന്റെ തന്നെയാണ്. ഇനി എക്സ്പീരിയൻസ് നോക്കാം. ഡെപ്യൂട്ടി ജനറൽ മാനേജറിന്റെ sixteen years of experience in various areas of project management of mechanical, electrical, civil projects. Candidates possessing P M P or Prince two certification shall be given preference. അടുത്ത ചീഫ് മാനേജർ പ്രോജക്ട്സ്, അതിന്റെ എക്സ്പീരിയൻസ് നോക്കാം. Thirteen years of experience in various areas of project management of mechanical, electrical, civil projects. Candidates possessing P M P or Prince two certification shall be given preference. അടുത്ത post Chief Manager Commercial or Purchase, forty two years ആണ് വരുന്നത്. Qualification B E or B Tech or B S C engineering or its equivalent in any discipline. Experience thirteen years of experience in procurement, supply chain management, contracts or commercial functions, preferably in the mining, mineral processing or heavy engineering sector. Next post വരുന്നത് Manager Electrical, thirty five years ആണ് പറയുന്നത്. Education qualification B E or B Tech or B S C engineering or its equivalent in electrical engineering. Experience eight years of experience in electrical maintenance of large manufacturing setups. Next post Manager Mechanical, thirty five years ആണ്. B education qualification B E or B Tech or B S C engineering or its equivalent in mechanical. Experience eight years of experience in mechanical engineering and maintenance of large manufacturing setups. Next post Deputy Manager Mineral, thirty two years ആണ് പറയുന്നത്. Qualification B E or B Tech or its equivalent in mineral processing or mineral engineering. Experience five years of experience in the relevant discipline.
അടുത്തത് വേക്കൻസി ആൻഡ് റിസർവേഷൻ നോക്കാം. General manager E seven, general വിഭാഗത്തിന് ഒരു ഒഴിവാണുള്ളത്. കൂടാതെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഇ സിക്സിന് ജനറൽ വിഭാഗത്തിന് നാല് ഒഴിവും എസ് സിക്ക് ഒരു ഒഴിവും O B C non creamy ലെയറിന് ഒരു ഒഴിവും, അങ്ങനെ ആകെ ആറ് ഒഴിവുകളാണുള്ളത്. Chief manager E five, general വിഭാഗത്തിന് മൂന്ന് ഒഴിവും ഒ ബി സി വിഭാഗം നോൺ ക്രീമി ലെയറിന് രണ്ട് ഒഴിവ് ഉൾപ്പെടെ ആകെ അഞ്ച് ഒഴിവുകളാണുള്ളത്. അടുത്തത് സീനിയർ മാനേജർ ഇ ഫോർ, അതിനാകെ ഒരു ഒഴിവേ ഉള്ളൂ, അത് O B C non creamy ലെയറിനാണ്. അടുത്ത post manager E three, general വിഭാഗത്തിന് മൂന്ന് ഒഴിവും എസ് സിക്ക് ഒരു ഒഴിവും ഒ ബി സിക്ക് രണ്ട് ഒഴിവും ഇ ഡബ്ല്യു എസിന് ഒരു ഒഴിവും ഉൾപ്പെടെ ആകെ ഏഴ് ഒഴിവുകളാണുള്ളത്. Next deputy manager E two, U R general വിഭാഗത്തിന് മൂന്ന് ഒഴിവും എസ് സിക്ക് ഒരു ഒഴിവ് ഉൾപ്പെടെ ആകെ നാല് ഒഴിവുകളാണുള്ളത്. അടുത്ത post assistant manager E one, U R general വിഭാഗത്തിന് രണ്ട് ഒഴിവും എസ് സിക്ക് ഒരു ഒഴിവും ഇ ഡബ്ല്യു എസിന് രണ്ട് ഒഴിവ് ഉൾപ്പെടെ ആകെ അഞ്ച് ഒഴിവുകളാണുള്ളത്. അടുത്ത ഏജ് റിലാക്സേഷൻ നോക്കാം. ഒ ബി സി വിഭാഗത്തിന് മൂന്നും എസ് സി വിഭാഗത്തിന് അഞ്ച് വർഷവും വയസ്സിളവുണ്ട്. പി ഡബ്ല്യു ബി ഡിയിലെ ജനറൽ വിഭാഗത്തിനും ഇ ഡബ്ല്യു എസിനും പത്ത് വർഷവും പി ഡബ്ല്യു ബി ഡി തന്നെ ഒ ബി സി വിഭാഗത്തിന്, അതായത് നോൺ ക്രീമി ലെയറിന് പത്ത് പ്ലസ് മൂന്ന് പതിമൂന്ന് വർഷവും അടുത്തത് P W B D S C വിഭാഗത്തിൽ പത്ത് പ്ലസ് അഞ്ച് പതിനഞ്ച് വർഷവും വയസ്സിളവ് ലഭിക്കുന്നതാണ്. അടുത്ത എക്സ് സർവീസ്മാൻമാർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവുണ്ട്. അടുത്ത മോഡ് ഓഫ് സെലക്ഷൻ ആണ്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത ആപ്ലിക്കേഷന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയും അതിനുശേഷം ഒരു പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അടുത്ത ആപ്ലിക്കേഷൻ ഫീസിനെ പറ്റിയാണ്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട category S C, S T, P W B D, E S M category candidates. കൂടാതെ സ്ത്രീകൾക്കും ഫീസ് ഇല്ല. ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website job apply dot I N slash I R E L slash രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്ലാഷ് എക്സിക്യൂട്ടീവ്. ഓൺലൈനായി അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അതായത് ഏപ്രിൽ പത്താം തീയതി. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.